നമസ്കാരം. ബി ജെ പിയിലേക്ക് സി പി എം നേതാക്കളുടെ ഒഴുക്ക് കഴിഞ്ഞ ആഴ്ചയൊക്കെ വലിയ ചർച്ചയായിരുന്നു. എസ് രാജേന്ദ്രൻ, ദേവികുളം പഴയ M L A, B J പിയിലേക്ക് എത്തും എന്നുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തെ ഒക്കെ പാർട്ടിയിൽ എടുത്തു കഴിഞ്ഞാൽ ബി ജെ പി അനുഭവിക്കുന്ന വലിയ ബുദ്ധിമുട്ടുകളെ കുറിച്ച് ഞങ്ങളും ഡി എൻ എയും വാർത്ത നൽകിയിരുന്നു. ഇതുപോലെ ചപ്പ് ചവറുകളെയും വേസ്റ്റുകളെയും സ്വീകരിക്കേണ്ട പാർട്ടിയാണോ ബി ജെ പി എന്നതിനെക്കുറിച്ച് ബി ജെ പിയുടെ കേരള ഘടകം നേതാക്കൾ ഒന്ന് ആലോചിച്ച് നോക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ വാർത്ത ചെയ്തത്. ഇതിപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും ചില മാധ്യമങ്ങളിലുമൊക്കെ വന്ന വാർത്തയാണ്. P P Divya A D M Naveen ബാബുവിന്റെ മരണത്തിന് കാരണക്കാരിയാണ് എന്ന് ആരോപിക്കപ്പെടുന്ന പി പി ദിവ്യ എന്ന യുവ കമ്മ്യൂണിസ്റ്റ് വനിതാ നേതാവ് ബി ജെ പിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വാർത്തയാണ് ഇത്. ഇത് എത്രമാത്രം സത്യമുണ്ട്, എത്രമാത്രം യാഥാർത്ഥ്യമുണ്ട് എന്നറിയില്ല. അവരെ കഴിഞ്ഞ ദിവസം ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് അവരെ തരം താഴ്ത്തിയിരുന്നു, അവരെ പുറത്താക്കിയിരുന്നു. അപ്പം ഇവർ കാരണം വലിയ തോതിലുള്ള തിരിച്ചടി ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലടക്കം സി പി എമ്മിന് ഉണ്ടായി, പ്രത്യേകിച്ചും കണ്ണൂർ ജില്ലയിൽ ഉണ്ടായി എന്നുള്ള ഒരു വാദമുണ്ട്. അത് ജില്ലാ കമ്മിറ്റിയും കണ്ണൂർ ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും ഒക്കെ ചർച്ച ചെയ്തതാണ്. ഈ കനകം മൂലം കാമിനി മൂലം കലഹം പലവിധ മുലകിൽ സുലഭം എന്ന് പറയുന്നത് പോലെ ആര്യ രാജേന്ദ്രൻ, പി പി ദിവ്യ തുടങ്ങിയ യുവ നേതാക്കൾ കാരണം സി പി എമ്മിന് വലിയ തിരിച്ചടി വരുന്നു എന്നുള്ള ഒരു പൊതുവായ അഭിപ്രായം കൂടിയുണ്ട്. ഈ ഒരു പത്രക്കട്ടിങ് കുറച്ച് ദിവസമായിട്ട് കുറച്ച് ദിവസം മുൻപ് ഇവരെ പുറത്താക്കിയ സമയത്ത് പുറത്തു വന്നതാണ്. ജില്ലാ നേതൃത്വവുമായി ചർച്ച നടത്തി P P Divya B J പിയിലേക്കോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ ഒരു പത്രക്കട്ടിങ്. പറയുന്നുണ്ട്. ഇവളെ ബി ജെ പി അംഗീകരിച്ചാൽ ആ പാർട്ടിയുടെ നാശം തന്നെയാണ്, ഒരു മാറ്റവുമില്ല. ഇവരെ പോലെ ഉള്ളിൽ വേറെയും ചിലതൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിട്ട് നിൽക്കുന്നുണ്ട് ചില ലോക്കൽ വാർഡുകളിൽ, അതൊക്കെ ചേർന്ന് ചെന്ന് കയറുന്നിടം മുടിയും എന്നൊക്കെ തന്നെ പറയുന്നുണ്ട്. ഇതിപ്പോൾ പലരും വന്ന് കാണുന്നുണ്ട്, തൽക്കാലം എങ്ങോട്ടുമില്ല എന്നുള്ള ഒരു അഭിപ്രായമാണ് പി പി ദിവ്യ നടത്തിയത് എന്നാണ് ഈ വാർത്തയിൽ കാണുന്നത്. നവീൻ ബാബുവിന്റെ മരണത്തിൽ പ്രതിസ്ഥാനത്തായതിന് പിന്നാലെ സി പി എം കൈയൊഴിഞ്ഞ P P Divya B J പിയിലേക്ക് എന്ന് സൂചന. ജില്ലയിലെ ബി ജെ പി നേതാക്കൾ കഴിഞ്ഞ ദിവസം ദിവ്യയുമായി കൂടിക്കാഴ്ച നടത്തിയതായിട്ടാണ് വിവരം. ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവോടെയായിരുന്നു കൂടിക്കാഴ്ച. നവീൻ ബാബുവിന്റെ മരണത്തിൽ പ്രേരണ കുറ്റം ചുമത്തി അറസ്റ്റിലായതിന് പിന്നാലെ പി പി ദിവ്യ ദിവ്യയെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയിൽ നിന്ന് നീക്കിയിരുന്നു. വൈകാതെ സി പി എം ജില്ലാ കമ്മിറ്റി അംഗത്വത്തിൽ നിന്ന് ഒഴിവാക്കി. പാപ്പിനിശ്ശേരി ഏരിയ കമ്മിറ്റിക്ക് കീഴിലെ ഇരണാവ് സൗത്ത് ബ്രാഞ്ചിൽ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിലൊക്കെ തന്നെ ഇവരെ അവഗണിച്ചിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്കായി ദിവ്യ നടത്തിയ അപദാനങ്ങളൊന്നും പിടിവള്ളിയായില്ല. വളർത്തി വലുതാക്കിയ പ്രസ്ഥാനത്തിന്റെ താക്കോൽ സ്ഥാനങ്ങളിലേക്ക് ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകില്ല, തിരിച്ചുപോക്ക് ഇല്ല എന്നുള്ള തിരിച്ചറിവിലാണ് കളം മാറാനുള്ള ദിവ്യയുടെ നീക്കം എന്നറിയുന്നു. വരും ദിവസങ്ങളിൽ ബി ജെ പി നേതൃത്വവുമായി, ബി ജെ പി സംസ്ഥാന നേതൃത്വവുമായിട്ട് ദിവ്യ ചർച്ചകൾ നടത്തും എന്നുള്ള ചില വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും സി പി എമ്മിൽ നിന്നൊക്കെ വരുന്ന വേസ്റ്റുകളെ, ഇത്തരത്തിലുള്ള ട്രബിൾ മേക്കേഴ്സിനെ, പ്രശ്നക്കാരെയൊക്കെ തന്നെ ബി ജെ പി എന്തിനാണ് സ്വീകരിക്കാൻ ശ്രമിക്കുന്നത്, ഇവരുമായിട്ടൊക്കെ എന്തിനാണ് ചർച്ചകൾ നടത്തുന്നത് എന്ന ചോദ്യം ബി ജെ പി പ്രവർത്തകർ തന്നെ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. തെരഞ്ഞെടുപ്പിൽ തന്ത്രങ്ങൾ വേണം. തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും രാഷ്ട്രീയമാണ്. രാഷ്ട്രീയ തന്ത്രങ്ങളും രാഷ്ട്രീയ കളം മാറ്റങ്ങളും കാല് മാറ്റിക്കുത്തലുകളും അതുപോലെ ഉള്ള സംഭവങ്ങളൊക്കെ തന്നെ വേണം. അതിനകത്ത് അതൊക്കെ തന്നെയുണ്ട്. ചാണക്യ തന്ത്രങ്ങൾ എന്നൊക്കെ പറയാം. അതുപോലെയുള്ള ചില അടവ് നയങ്ങളും ചില അഡ്ജസ്റ്റ്മെന്റ് നയങ്ങളും ഒക്കെ തന്നെ വേണം. പക്ഷേ ഇത്തരത്തിൽ എസ് രാജേന്ദ്രനെയും പി പി ദിവ്യയും പോലുള്ള ഭസ്മാസുര ടീമുകളെ എന്തിനാണ് ബി ജെ പി ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നത്? അവരുമായി ചർച്ചകൾ നടത്തുന്നത് എന്തിനാണ്? ഇവരുടെയൊക്കെ രാഷ്ട്രീയ ധാർമ്മികത എന്താണ്? ഇവരുടെയൊക്കെ രാഷ്ട്രീയ മൂല്യങ്ങൾ എന്താണ്? ഇവർക്കൊക്കെ എന്ത് നൈതികതയാണ് ഉള്ളത്? ഇവരുടെ രീതികളിലും പെരുമാറ്റത്തിലും സ്വഭാവത്തിലും രാഷ്ട്രീയ ബോധത്തിലുമൊക്കെ എന്ത് എന്ത് മാന്യതയാണ് ഉള്ളത് എന്നുകൂടി ബി ജെ പി സംസ്ഥാന നേതൃത്വവും കണ്ണൂർ ജില്ലാ നേതൃത്വവും അതുപോലെ ഇടുക്കി ജില്ലാ നേതൃത്വവും ഒക്കെ തന്നെ പരിശോധിക്കേണ്ടതാണ്. P P Divya B J പിയിലേക്ക് വരികയോ വരാതിരിക്കുകയോ ചെയ്യട്ടെ, കോൺഗ്രസിലേക്ക് പോവുകയോ പോവാതിരിക്കുകയോ ചെയ്യട്ടെ, പക്ഷേ ഒരു ദേശീയത എന്ന ഒരു സംവിധാനം മുറുക്കി പിടിക്കുന്ന, ഒരു ഒരാശയം മുറുക്കി പിടിക്കുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ഈ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള ആളുകളെ പാർട്ടിയിലേക്ക് എടുത്താൽ അല്ലെങ്കിൽ പാർട്ടിയിലേക്ക് സ്വീകരിച്ചാൽ അത് തീർച്ചയായിട്ടും ഭസ്മാസുരന് വരം കൊടുത്തതുപോലെ തന്നെയായിരിക്കും, സ്വന്തം കുഴി തോണ്ടൽ തന്നെയായിരിക്കും എന്ന് ഒരു വേള ബി ജെ പിക്കാർക്ക് ഇപ്പോൾ ബോധ്യപ്പെടില്ല. പക്ഷേ ഭാവിയിൽ അത് ബോധ്യപ്പെടാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിൽ വലിഞ്ഞു കയറി വരുന്ന എല്ലാത്തിനെയും സി പി എം ഉപേക്ഷിക്കുന്ന, സി പി എം ഒഴിവാക്കുന്ന, സി പി എം ചവിട്ടി പുറത്താക്കുന്ന എല്ലാത്തിനെയും സ്വീകരിക്കാൻ ഒരു കുട്ടയുമായി നിൽക്കേണ്ട കാര്യം ബി ജെ പിക്ക് ഉണ്ടോ എന്ന കാര്യം ചിന്തിക്കേണ്ടത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും ബി ജെ പിയിലെ മുതിർന്ന നേതാക്കളും ഒക്കെ തന്നെയാണ്. ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു.